എന്റെ സമുദായത്തിനൊരു കാലം കടന്നു വരും. ആ കാലഘട്ടത്തിൽ എന്റെ ഒരു സുന്നത്ത് ആരെങ്കിലും ജീവിതത്തിൽ മുറുകെ പിടിച്ചാ അവന് 100 ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ. ഒരു ഷഹീദിന്റെ കൂലിയല്ല സഹോദരാ, ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീരമൃത്യം വരിച്ച ശുഹദാക്കളുണ്ടല്ലോ, ബദരീങ്ങളുണ്ടല്ലോ. സയ്യിദ് ശുഹദായി ഹംസ തന്റെ കയ്യും കരളും തലച്ചോറും വരെ പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി കൊടുത്ത സ്വഹാബിയാ മഹാനായ മിസ്അബ് തങ്ങള്, മഹാനായ ഉമൈർ തങ്ങള്, മഹാനായ ഉസ്മാൻ തങ്ങള്, മഹാനായ അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങള്. പടച്ചവനെ, ഈ സ്വഹാബികൾ രണാങ്കണത്തിൽ ഷഹീദായവരാണല്ലോ. അള്ളാന്റെ റസൂല് പറയുന്നു, ഒരു ഷഹീദിന്റെ കൂലിയല്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒരു കാലഘട്ടം വരുമടാ, അന്ന് പടച്ചവനെ തൊപ്പിയിടുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ, താടി വളർത്തുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ, പെങ്ങളെ ഫർദ് ധരിച്ച് നടക്കുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ഒരുപാട് സുന്നത്തുകൾ നബിതങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം എടാ ചെറുപ്പക്കാരാ, ഒരു കാലഘട്ടം വരും മോനെ, അന്ന് തലയിൽ തൊപ്പിയിട്ടുകൊണ്ട് നടന്നാ നിനക്ക് 100 ഷഹീദിന്റെ കൂലി അള്ളാഹു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, 100 ഷഹീദിന്റെ കൂലി കിട്ടും ഒരു കാലഘട്ടത്തിൽ ഒരു സുന്നത്ത് ചെയ്താ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.